സാഹിത്യ സാംസ്കാരിക സമ്മേളനം എന്നൊക്കെ പറയുമ്പോൾ സാധാരണഗതിയിൽ ആളുകളൊക്കെ കുറെ പുസ്തകങ്ങൾ വായിക്കുന്ന ആളുകൾ, ആ വായിക്കുന്ന ആളുകളുടെയും വരകളുടെയും വരികളുടെയും ഇടയിലൂടെയുള്ള നടത്തം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്.
പല മലയാളികളും ലോകത്തെ പല രാജ്യങ്ങളിൽ നിന്നും ഈ ഹോർത്തൂസിൽ പങ്കെടുക്കാൻ വേണ്ടി യാത്ര ചെയ്യുകയാണ്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തേഴാം തീയതി മുതൽ കേരളത്തിലെയും അത് ലോകോത്തര മലയാളികളും എല്ലാം കൊച്ചിയിലാണ്.